സക്സസ്.
ഹലോ,
എടാ, എല്ലാം സത്യമാണെന്നാ തോന്നുന്നത്.
എങ്ങനെ അറിയാം?
പോലീസ് വരെ എത്തിയിട്ടുണ്ട്. ഇനി ഗോപന് വി ഐ പി ട്രീറ്റ്മെന്റ് ആയിരിക്കും. സത്യങ്ങൾ അറിയാൻ അവന്റെ കാല് പിടിക്കേണ്ടി വരും പോലീസിന്.
ആണാ?
ചേടാ, ഞാൻ പോയാ മതിയായിരുന്നു. പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം.
അയ്യോ എടാ എടാ ഗോവിന്ദൻകുട്ടി, എന്നെ പോലീസ് പിടിച്ചടാ. ഗോവിന്ദൻകുട്ടി, അയ്യോ അയ്യോ, എന്നെ കൊണ്ടുപോകാനെന്ന് പറയടാ. എടാ ഗോവിന്ദൻകുട്ടി, എടാ പട്ടി ഗോവിന്ദൻകുട്ടി, എന്നെ പോലീസ് കൊണ്ടുപോടാ.
ഹലോ,
എടാ ഗോവിന്ദൻകുട്ടി, ആ വട്ട് പിടിച്ച ശ്രീകുമാർ കാരണം ഇടി കിട്ടുന്നതൊക്കെ എനിക്കാണല്ല. വാർഡനോട് പോയി ചോദിച്ചപ്പോ അവൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നടാ. പേമാമാരൊക്കെ വട്ടം കൂടി എന്നോട് ചോദിക്കുക, റീത്ത് എവിടെ റീത്ത് എവിടെന്ന്. നീ വേഗം വന്നില്ലെങ്കിൽ എന്റെ മേത്ത് റീത്ത് വെക്കേണ്ടി വരും. വരുവാ
വരിക വരിക.
സാറേ. ദേ അവനെത്തി.
ആ വാ വാ വാ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. നീ പറഞ്ഞ കുഴപ്പമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
അയ്യോ സാറേ, ഇവനല്ല വട്ട്, ഇവന്റെ കൂട്ടുകാരനാ.
ആണോ?
ആ
അപ്പൊ അവനെ ഇങ്ങോട്ട് എഴുന്നള്ളിപ്പിക്കാഞ്ഞത് കുഴപ്പമായല്ലോ.
എഴുന്നള്ളിച്ചാലും കുഴപ്പാ.
എന്തേ?
ദേ എന്താണെന്ന്
അതല്ല, കൂടെ കൊണ്ടുവരാൻ വേണ്ടി ഇരുന്ന അപ്പോഴേക്കും അവൻ ഈ തെങ്ങിന്റെ പുറത്ത് കയറി ഇരുന്ന് കളഞ്ഞു. ചാടും ചാടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക.
അവിടെ ഏത് തെങ്ങാ ഗോവിന്ദൻകുട്ടി?
തേങ്ങാ കൊല, അപ്പുറത്തെ വീട്ടിലെ തെങ്ങ്.
ഓ, ഏതപ്പുറത്തെ വീട്ടിലെ?
ഈ അപ്പുറത്തെ വീട്ടിലെ.
ഏതപ്പുറത്തെ ആയാലും ശരി, എനിക്കറിയേണ്ടത് റീത്തയ്ക്കും വാർഡനും മാത്രം അറിയാവുന്ന രഹസ്യങ്ങൾ ഈ വട്ടൻ എങ്ങനെ അറിഞ്ഞു അത് പറ.
പറ.
അയ്യോ സാറേ, അവൻ പണ്ട് മുതലേ ഇങ്ങനെ ഓരോന്ന് സങ്കല്പിക്കും. ചിലപ്പോ അതങ്ങ് ശരിയാവും. ഇപ്പൊ തന്നെ സിക്സ്ത് സെൻസോ സെവന്ത് സെൻസോ അങ്ങനെ വർക്ക് ചെയ്ത് വാർഡനോട് എന്തോ പറയാൻ പറഞ്ഞ അബദ്ധത്തിൽ അതങ്ങ് ശരിയായി. ഇനി അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഞാൻ ഉറപ്പു തരുന്നു. പ്ലീസ്.
താൻ പറയുന്നതൊക്കെ എനിക്ക് വിശ്വസിക്കാമോ?
തീർച്ച,
ഷുവറായിട്ട് വിശ്വസിക്കാം.
നീ പറയുന്നല്ല, ഇയാൾ പറയുന്നു.
ഞാൻ പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ.
ശരി, ഈ റീത്ത കേസ് അന്വേഷിക്കുന്ന സി ഐ നന്ദകുമാർ ഞാനാണെങ്കിൽ നിങ്ങൾ ആരും അതിൽ കൈയിട്ടിളക്കി സങ്കല്പിക്കാൻ നോക്കണ്ട. പിന്നെ ആ വട്ടൻ തെങ്ങിന്റെ മണ്ടേന്ന് ഇറങ്ങുമ്പോ എന്നെ വന്നൊന്ന് കാണാൻ പറയും.
ഏത് തെങ്ങ്?
അപ്പുറത്തെ വീട്ടിലാ.
ഓ
ആ പോ പോ.
പറഞ്ഞു
ആ അല്ല ഗോവിന്ദൻകുട്ടി, ശ്രീകുമാർ ഏത് തെങ്ങലെന്നാ പറഞ്ഞത്?
നിന്റെ മറ്റടുത്ത തെങ്ങ് എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി കിട്ടാൻ വേണ്ടി ഓരോന്ന് പറയുമ്പോ അവന്റെ ഓരോരോ സംശയങ്ങൾ. ഇവിടെ എവിടെയെങ്കിലും വരാൻ അവനോട് പറഞ്ഞിരുന്നത്.
അഡ്രസ് കൊടുക്കായിരുന്നില്ലേ? നേരെ അങ്ങ് വന്നേനല്ലോ.
വിശ്വസിക്കാൻ പറ്റത്തില്ല. അഡ്രസ് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വല്ല കാഠ്മണ്ഡുവിലോട്ടോ പോയി കളയും.
ഈ പെരുവഴിയിൽ വരാൻ പറഞ്ഞെന്തിനാ? നേരെ ബസ് സ്റ്റാൻഡിൽ വരാൻ പറയായിരുന്നില്ലേ?
അതും കുഴപ്പമാ. ഏതെങ്കിലും ബസ് കണ്ട് മോഹം തോന്നി അതിനകത്ത് കയറി വേറെ എവിടെയെങ്കിലും പോയി കളയും.
അപ്പൊ നിന്റെ ഫ്രണ്ട് ശ്രീകുമാർ പട്ടന അല്ലേ?
ലേശം ബുദ്ധി കൂടിക്കൊണ്ടുള്ള വട്ട്.
അങ്ങനെയുള്ള ഒരാളെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്?
ഞാൻ വിളിച്ചാണോ? അവൻ വരുന്നതല്ലേ?
ഇനി പുള്ളിക്കാരൻ കാറിലാണോ വരുന്നത്?
അതെ.
ആ കിടക്കുന്ന കാറാണോ?
അയ്യോ, ഇത് അവന്റെ കാറ് തന്നെ. നീ എന്താ നേരത്തെ കണ്ടുപിടിക്കായിരുന്നു?
സോറി, ഇനി മുതൽ ഞാൻ നേരത്തെ കണ്ടുപിടിച്ചോളാം.
വാ. എടാ പട്ടി ഗോവിന്ദൻ കുട്ടി, ഞാൻ ഇന്നലെ രാത്രി തന്നെ എത്തി. നിന്നെ കാണാത്തതുകൊണ്ട് കാർ ഇവിടെ ജാമ്യം വെച്ചിട്ട് ഞാൻ പോവുക. ചുടുകാട്ടിലോ മറ്റോ എന്നെ തേടി. ദൈവമേ, ഇനിയിപ്പോ ചുടുകാട്ടിൽ പോയി അന്വേഷിക്കണോ ഇവനെ?
ആള് വട്ടനാണെങ്കിലും ഒരു കവിയാണല്ലേ?
നിനക്കെങ്ങനെ മനസ്സിലായി?
അല്ല, അല്ലെങ്കിൽ ഇത്രയും പ്രാസത്തിൽ എടാ പട്ടി ഗോവിന്ദ കുട്ടി എന്നൊക്കെ എഴുതോ?
അത് പ്രാസമല്ല. ആദ്യത്തെ നിന്നെ ഉദ്ദേശിച്ച്, രണ്ടാമത്തെ എന്നെ ഉദ്ദേശിച്ചു.
വേണ്ട, രണ്ടും കൂടി നീ തന്നെ അങ്ങനെ എടുത്തോ. വാ പോയി തപ്പാ.
ഈടെ ഗോവിന്ദൻകുട്ടി നീയായിരുന്നോ? ഞാൻ വിചാരിച്ചു സാക്ഷാൽ ഗോവിന്ദനാണെന്ന്.
നീ അങ്ങനെ ചുമ്മാ കേറി അങ്ങ് വിചാരിക്കരുതേ, ചിലപ്പോ ഞാനതായിപ്പോവും. നീ എവിടെയായിരുന്നു? രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട് രാത്രി തന്നെ വന്നെന്തിനാ?
സമ്മർദ്ദം, വിളിയുടെ ഉൾവിളിയുടെ സമ്മർദ്ദം കൂടിയപ്പോൾ ഇറങ്ങി ഒറ്റവിടൽ. ഇതാരാ കക്ഷി?
എന്റെ ഫ്രണ്ട് ഗോപൻ.
ഹലോ,
ഹലോ, ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കായിരുന്നു ഇവൻ.
എന്നെ പറ്റിയോ?
അതെ.
എന്നാ ഇനി പേടിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.
ഏ, അതെന്താ?
പേടിക്കേണ്ടവരാണ് ഞങ്ങൾ. ഇവൻ മരപ്പെട്ടി, ഞാൻ ഈനാം പേച്ചി. ഞാൻ ഈനാം പേച്ചി, ഇവൻ മരപ്പെട്ടി.
നല്ല കോമ്പിനേഷൻ.
ആ ഈ ആത്മമിത്രങ്ങൾ ഒന്നര വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. അപ്പൊ നമുക്കതൊന്ന് ആഘോഷിക്കണ്ടേ?
പിന്നെ അതെ.
ആഘോഷമൊക്കെ പിന്നെ, ആദ്യം നിനക്കായി കണ്ടുവച്ചിരിക്കുന്ന വാടക വീട് പോയി കാണാം.
ഓക്കെ, പോവാം. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഒരു വീട് കാണിക്കാം, ഒരു ആസ്പിസ്പിസിനെ വീട്.
എന്താ എന്താണ് പ്രശ്നം?
പ്രശ്നം ലളിതവും സുന്ദരവുമാണ്, പക്ഷേ ഗുരുതരവും. ഇവിടെ ഇപ്പം എൻ്റെ കൂടെ വേറൊരാളുമുണ്ട്,
ആര്?
ഒരു പെണ്ണ്.
പെണ്ണ ഇവിടെ? അത് കൊള്ളാലോ. കൊള്ളാമോ?
ആ ആ എവിടെയാ?
ഇറങ്ങുന്നില്ലേ? ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. കണ്ടിട്ട് എങ്ങനെയുണ്ട് പാർട്ടി?
കുഴപ്പമില്ല അല്ലേ?
ഏ
ആ
ദേ ഇവരാണ് എൻ്റെ ഫ്രണ്ട്സ്. ആരാ എന്താ എന്നുള്ള സത്യം തുറന്നു പറഞ്ഞേരെ. ഉള്ളത് തുറന്നു പറഞ്ഞാൽ രക്ഷപ്പെട്ടു പോകാം. അല്ലെങ്കിൽ ഏതെങ്കിലും റിമാൻഡ് ഹോമിലായിരിക്കും രാത്രി കിടക്കുക. നാണക്കേടാ. എനിക്കൊരു ചായ വേണം.
ഇനി ചായ, ചുമ്മാ ചായ കുടിക്കുന്നവർക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. അതാണല്ലോ നിന്റെ അസുഖം.
മിണ്ടാതിരടാ.
ഞാനൊന്ന് റെഡിയാകട്ടെ.
ഗോവിന്ദൻകുട്ടി എവിടെ?
ഏ ഏ ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി,
ഹലോ ഹലോ,
ഡാ ഡാ ഗോവിന്ദൻകുട്ടി, ഡാ ഡാ. ഛേ, അല്ല ഇവൻ ഇതെന്ത് പറ്റി?
ഒരു കപ്പ് സാസർ
ഇത് കഴിയട്ടെ,
അർജന്റാ.
വെയിറ്റ് ചെയ്യൂ, ഇത് കഴിയട്ടെ. ഏ
ചായ എടുക്കട്ടെ? ഒരു നല്ല ചായ.
വേണ്ട.
എന്താ പേര്?
ഗോവിന്ദൻകുട്ടി.
ആ, അപ്പൊ എന്നെ കാണാല്ലേ?
എന്താ അങ്ങനെ ചോദിച്ചത്?
അയ്യോ, ദേ ഞാൻ പറയണ കേൾക്കാനും പറ്റണോ? ഒന്ന് തൊട്ടേ തൊട്ടേ തൊട്ടേ. അയ്യോ, തൊട്ടെന്ന് പറയുന്നു.
എന്താ പ്രശ്നം?
അതെ, അങ്ങനെ എല്ലാവർക്കും എന്നെ കാണാനും ഞാൻ പറയുന്ന കേൾക്കാനും പറ്റില്ല ഗോവിന്ദൻകുട്ടി.
ഏ ഇതിപ്പോ എല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ടോ?
ഏ
റീത്ത എന്നല്ലേ പേര്?
ചേട്ടൻ അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടമെങ്കിൽ വിളിച്ചോ, പക്ഷെ ഞാൻ മായ.
മായെന്ന് പറഞ്ഞാ ഇതാണോ പേരാണോ?
പേര്
ആ ഏ ആര്?
ചെല്ലാൻ പറഞ്ഞു ഡോക്ടർ.
ആ
പോവാണോ?
വരാം.
അയ്യോ,
ആ ഇരിക്കേ.
എന്താ ശ്രീകുമാർ എവിടെ?
അവനെ നോക്കുന്നതിന് മുമ്പ് എന്നെ നന്നായിട്ടൊന്ന് നോക്കണം ഡോക്ടർ.
എന്തു പറ്റി?
വായുവിലൂടെ ഒരു കപ്പ് സോസറും ഇങ്ങനെ വരുവാ. ശ്രീകുട്ടൻ അത് കൂളായിട്ട് വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം വായുവിന് കൊടുത്തു. വായു അതും കൊണ്ടങ്ങ് പോയി. എന്താ ഡോക്ടർ ഇതിന്റെയൊക്കെ അർത്ഥം? എനിക്കിപ്പോ അവനെ കാണുന്നത് തന്നെ പേടിയാ.
ഡോക്ടർ,
ഏ ഓ, ഇതായിരുന്ന ഞാൻ വായു ആന്ന് വിചാരിച്ച്.
ഗോവിന്ദൻകുട്ടിക്ക് എന്നെ കാണാൻ ഡോക്ടർ.
ഉവ്വാ, Very good.
ആ.
പുറത്തിരിക്കൂ, വിളിക്കാം.
ആരാ അത്?
എൻ്റെ ഒരു പേഷ്യൻ്റാണ്.
വട്ടായിരുന്ന?
ആ, തൻ്റെ ശ്രീകുമാറിനെ പോലൊരു കേസ്. അവളെ ആർക്കും കാണാൻ പറ്റില്ലെന്നാ അവളുടെ വിചാരം.
ഞാൻ കയറി സംസാരിച്ച് കുഴപ്പാവോ?
ഏയ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.